ഇന്ന് ഉത്രാടാണ്. നമ്മൾ രാവിലെ തന്നെ മാധൂരി വെക്കാനുള്ള വാഴയില അണ്ണന്റെ അവിടെ നിന്ന് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പൂവിടാനുള്ളതും പിന്നെ മാധൂരി വെക്കാനുള്ളിടത്തും ചാണകം മെഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിൽ വാഴയിലൊക്കെ വെച്ച് അതിന്റെ മുകളിൽ തളിക വെച്ചിട്ട് അതിന് മുകളിലായിട്ട് മാധൂരി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ അരിപ്പൊടിയൊക്കെ കലക്കി വെച്ചത് കൊണ്ട് നമ്മൾ അണിഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിച്ചതാണ് മാധൂരി. പാലക്കാട് പോയപ്പോൾ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മുടെ വീടിന് മുറ്റത്തുണ്ടായിരുന്ന ചെണ്ടുമല്ലിപ്പൂവൊക്കെ ഞെട്ടോട് കൂടി പറിച്ചിട്ട് മാധൂരിയുടെ മുകളിൽ കുത്തി വെക്കാനായിട്ട് പറിച്ചു കേട്ടോ. അപ്പോൾ ഒരു എണ്ണം പറിച്ചപ്പോഴേക്കും ഒരു ചെടിയോടെ ഇങ്ങോട്ട് പറഞ്ഞു വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം കഷ്ടപ്പെട്ട് നമ്മൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബന്ദിപ്പൂവ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കുത്തി വെച്ചു. നടുക്ക് മഞ്ഞയും പിന്നെ രണ്ട് ഓറഞ്ചും അങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ മാധുരികൾ അതിന്റെ താഴത്തായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നടുക്കുള്ളതിൽ മാത്രമേ പൂ കുത്തി വെച്ചുള്ളൂ. അങ്ങനെ നമ്മൾ ചുറ്റും അരിപ്പൊടിയൊക്കെ അണിഞ്ഞ് വെച്ച് പിന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇന്ന് തന്നെ നല്ല ഓറഞ്ച് കളർ ചെമ്പരത്തി വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ഞങ്ങൾ അത്തപ്പൂ ഇടുകയാണ് കേട്ടോ. കണ്ണനുണ്ട് കൂടെ.